Will you marry me?
പിന്നെന്താ കേട്ടാലോ. നമ്മളാണെങ്കിൽ ഇന്ന് ഇവിടെ സ്റ്റേ ഒന്നും ഇല്ല. കുളിച്ചിട്ട് വരുമ്പോഴേ കാലേ മണ്ണ് പറ്റുന്നുള്ള പേടിയൊന്നും വേണ്ട ഇതിന്. ഇനി ഇത് ടെന്റ് അടിക്കണ എങ്ങനെയാന്ന് നോക്കട്ടെ. ഇതിന്റെ ഒരറ്റം പിടിക്കട്ടോ.
ഒരു ഹോളും രണ്ട് മുറിയും ഉള്ള ഒരു സാധനമായി കിടക്കുന്നത്.
ഇത് ചേട്ടൻ എത്ര കൊണ്ടാണ് കേട്ടോ ഫേസ്ബുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ ടെന്റ് റെഡി. പക്ഷെ ഇതിനു മുമ്പ് വേറെ എന്തൊക്കെയോ ചെയ്യാനുണ്ട് സത്യം പറഞ്ഞ. ഓ, ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ ഇത്. വാ, നമുക്ക് എല്ലാവർക്കും കൂടെ പിടിക്കാം. സിറ്റ് ഔട്ട്, നമ്മുടെ സിറ്റ് ഔട്ട് ആണ് ഇതല്ലേ. ഇത് 2 ബെഡ്റൂമാ. ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, ഇതൊരു ഹോള്.
2 ബെഡ്റൂം ഹൗസ്.
ബാത്റൂമിനവിടെ പോകും. ഈ സംഭവം ഏത് പൂവിന്ന് ഉണ്ടാകുന്നതെന്നറിയോ? ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അനു, ഇന്ന് നമ്മുടെ പരിപാടി എന്താ?
നമ്മള് ഷോപ്പിംഗ് ഡേ ആണെന്ന് അല്ലേ? പക്ഷെ നമ്മളിന്ന് ഗ്രോസറി ഷോപ്പിംഗ് അല്ല, പക്ഷെ ഫിഷിങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനം വാങ്ങാൻ പോകും.
അതെ, നമ്മൾ ഇന്ന് ചെറിയൊരു ഷോപ്പിങ്ങിന് പോവുകയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഫിഷിങ്ങിന് പോയപ്പോൾ നമ്മുടെ ഏകദേശം എല്ലാ സാധനങ്ങളും തീർന്നു. നമ്മുടെ സീല് പിടിച്ചോണ്ട് പോകുമ്പോൾ നമ്മുടെ ഓരോന്നും ഡാമേജ് ആയിട്ട് നമുക്ക് പോകും. അപ്പൊ ഇന്ന് ഞങ്ങൾ ഫിഷിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് കുറച്ച് ഷോപ്പിംഗ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം ഫിഷിങ്ങിന്റെ ഇവിടുത്തെ ഷോപ്പും ഫിഷിങ്ങിന്റെ സാധനങ്ങളും പ്രൈസൊക്കെ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുമല്ലോ ഏതാണെന്ന് അല്ലേ?
അതെ, നമ്മൾ പോയി കാണിച്ചു തരാം. ഇവിടുത്തെ ഷോപ്പൊക്കെ അടിപൊളിയാണ്. ഇവിടെ പല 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 സാധനങ്ങളുണ്ട് ഫിഷിനെ ക്യാച്ച് ചെയ്യാനുള്ളത്, പല വെറൈറ്റീസ് ഓഫ് ഫിഷ്.
പല വെറൈറ്റീസ് ഉണ്ടല്ലേ, നമ്മുടെ നാട്ടിൽ കാണാത്ത ടൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതൊന്നും എനിക്കറിയത്തില്ല, ഞാൻ നാട്ടിൽ കണ്ടിട്ടില്ല. പിന്നെ ഇങ്ങനെ
അത് ശരിയാ. അപ്പം അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പറ്റുമെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഉണ്ടല്ലോ, ഇന്നലെ ഞങ്ങൾ ഒരു അടിപൊളി സ്ഥലത്ത്, എവിടെയാണ് നമ്മൾ ഇന്നലെ പോയേ?
നമ്മൾ ഇവിടുത്തെ ഒരു വലിയൊരു ബീച്ചിലാണ് പോയത് ഇന്നലെ.
അതെ, നമ്മുടെ സ്ഥലത്തെ ഏറ്റവും ലോങ്സ്റ്റ് ബീച്ചാണല്ലേ.
ഏറ്റവും ലോങ്സ്റ്റ് ബീച്ചിൽ പോയി.
അത് ഞങ്ങൾ പോയതാണെങ്കിലും അവിടെ ഒരു ടെന്റ്, ഓവർനൈറ്റ് സ്റ്റേക്ക് വേണ്ടിയിട്ട് ടെന്റ് അടിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പോയതാണ്. അപ്പൊ ഞങ്ങൾ അടുത്ത ദിവസം തന്നെ അവിടെ പോയിട്ട് സ്റ്റേ, ഒരു 24 അവർ ഒന്നും ഇല്ല,
24 hours in tent.
പിന്നെ അതനു മാത്രമേ ഉള്ളൂ. അപ്പം അതെ, ഞങ്ങള് ടെന്റിൽ പോയിട്ട് താമസിക്കാൻ വേണ്ടിയിട്ടൊക്കെ അവിടെ ലൊക്കേഷനും പരിപാടിയൊക്കെ നോക്കാൻ പോയത്.
Inside tent എന്നല്ല, ഔട്ട്സൈഡ് ടെന്റും ആകാം.
അപ്പം ഓൾ സെറ്റാണ്. അവിടെ ഫിഷിങ്ങും പരിപാടിയെല്ലാം ചെയ്ത് അവിടെ ഫുഡൊക്കെ കുക്ക് ചെയ്ത് അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഇന്നലെ ഞങ്ങൾ പോയതിന്റെ കുറച്ച് വിഷ്വൽസ് ഉണ്ട്, അത് നിങ്ങൾ ജസ്റ്റ് കണ്ടിട്ടോ. അപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ ഷോപ്പിലെത്തിയിട്ട് വരാം അല്ലേ?
യെസ്, ഇത് 4:30 സമയമാണ്. ആരെങ്കിലും കണ്ടോ വിശ്വസിക്കോ? ഇത് വെയിലെന്ന് പറഞ്ഞാൽ അടിപൊളി വെയില് പൊള്ളുന്നു എനിക്ക്.
അതെ, നല്ല നല്ല ഇന്ന് നല്ല സൂര്യനുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് അതെ, നല്ല ചൂടുണ്ടല്ലേ.
ഇപ്പൊ ഏതാണ്ട് 19 ഡിഗ്രി ഏതാണ്ടുണ്ട് നമുക്ക്.
അപ്പൊ ഞങ്ങൾ വിചാരിച്ച് നേരെ ഫിഷിങ്ങിന് പോകാൻ കുറച്ച് ഫിഷിനെ പിടിച്ചിട്ട് വരാമല്ലേ.
Yes, let's go for fishing.
കഴിഞ്ഞ ദിവസം പോയിട്ട് നമുക്ക് 4 ഫിഷിനെ കിട്ടി.
4 ഫിഷിനെ കിട്ടി, കുറെ ഫിഷ് സീല് കൊണ്ടുപോയി.
അതെ, നിങ്ങളെ
അപ്പൊ നമുക്ക് ഫിഷ് സീലിനെ ഫീഡ് ചെയ്യാൻ പോവാ.
ഞാൻ പറയട്ടെ, അപ്പൊ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ വീഡിയോ ചാനലിൽ നോക്കാം.
ഞാൻ ഫീഡ് ചെയ്യാൻ പോവാ.
അടിപൊളി വീഡിയോ ആണ്, കുറെ പേർക്ക് ഇഷ്ടമായെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, അടിപൊളിയാണ്. ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങാം. ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്, അനുമോളുണ്ട്.
എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ എങ്ങോട്ടാ പോകാൻ പോകുന്നേ?
എങ്ങോട്ടോ ഏതൊരു ബീച്ച് എന്ന് പറഞ്ഞ് അങ്ങോട്ടാണ്.
അതെ, നമ്മള് ഇന്നൊരു വലിയൊരു ബീച്ചിൽ പോവാണ്. ഞങ്ങളുടെ ഈ ഡെവലിലെ ഏറ്റവും വലിയ ലോങ്സ്റ്റ് ബീച്ചാണ് ഞങ്ങളിപ്പോ പോകാൻ പോകുന്നത്. ഇന്നാണെങ്കിൽ നല്ല സണ്ണി വെതറുമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ലീവുമാണ്. അപ്പം ചുമ്മാ ഇരുന്ന് ചുമ്മാ ഇരുന്ന് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇന്ന് ബീച്ചിലേക്ക് പോവാണ്. ചേട്ടാ, നമുക്ക് ടെന്റ് അടിക്കണ്ടേ?
നമ്മളെവിടെ വേണമെങ്കിലും അടിക്കും.
അതെ, നമ്മള് വെൽ പ്ലാൻഡ് ആണ്. നമ്മൾ ടെന്റ് അടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ടെന്റ് ചേട്ടൻ ടെന്റ് മേടിച്ച് വെച്ചിട്ട് ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞു. അതിന്റെ വാർഷികം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് അല്ലേ ഇത്ര,
ടെന്റ് വാങ്ങിച്ച അന്ന് തൊട്ട് തുടങ്ങിയതാണ് ടെന്റടി ടെന്റടി.
അതെ, ഒരു വർഷമായി ചേട്ടൻ ടെന്റും സംഭവങ്ങളെല്ലാം മേടിച്ചു വെച്ചിട്ട്. അപ്പൊ ടെന്റ് അടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഇന്ന് ടെന്റ് അടിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ, കാരണം ഇന്ന് നല്ല വെയിലാണ്. ടെന്റ് അടിച്ചു കഴിഞ്ഞാൽ പുള്ളി പണ്ടാരടങ്ങിപ്പോകും. അപ്പം വൈകുന്നേരം നല്ല സാഹചര്യമാണെങ്കിൽ ഞങ്ങൾ ടെന്റ് അടിക്കും, അല്ലെങ്കിൽ ബീച്ച് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, പറ്റുമെങ്കിൽ ഫിഷിങ് ഇവിടെ സാഹചര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യുക. അതൊക്കെയാണ് നമ്മുടെ പ്ലാൻ.
ചൂടെടുത്തിട്ട് അതിന്റെ ഒരു രക്ഷയില്ല.
ഓ, നല്ല ചൂടുണ്ടല്ലേ ഇന്ന്?
നാട്ടിലത്തെ ചൂടോ,
നാട്ടില് പോയതിന് ഫീലിങ്.
പക്ഷെ ഇന്ന് എന്തോ ഭയങ്കര ചൂട്,
ഇന്ന് ഭയങ്കര ചൂടാ.
നല്ല ചൂടെടുക്കുന്നുണ്ട്.
വേർത്ത് കുളിക്കുക. നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഫേസ് മൊത്തം ഇങ്ങനെ വേർത്ത് ഒഴുകിക്കൊണ്ടിരിക്കുക. നല്ല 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 വെയിലുണ്ട്. അത് തന്നെ ചൂട് എന്ന് എത്ര ശതമാനമാണ് ജനുവേ?
ആ 18 19 ആണ്ടൊക്കെ ആയുള്ളൂ.
ആണല്ലേ? പക്ഷെ നാട്ടിലെ വെച്ച് നോക്കുമ്പം നാട്ടിലെക്കാളും ചൂട് ഫീൽ ചെയ്യുന്നുണ്ടോ ഇവിടെ ഇന്ന്?
അയ്യോ, നാട്ടിലൊക്കെ നല്ല രീതി ഭയങ്കര തണുപ്പിന്ന് ചൂടിലോട്ട് വന്നോണ്ടാണ് ഇത്രയും ചൂട് ഫീൽ ചെയ്യുന്നത്.
തണുപ്പീന്ന് ചൂടിലോട്ട് വന്നോണ്ടായിരിക്കും നമുക്ക് ഇത്രയും ഫീൽ ആകുന്നേ.
ഇപ്പൊ നമ്മൾ പോകുന്ന വഴികൾ കണ്ട ഒരു കാട്ടിക്കൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. ഒരു നല്ല രസമില്ലേ കാണാനായിട്ട്. ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷനാണ് കാടും കാട്ടിന്റെ നടുവിലൂടെ ഉള്ള റോഡും ഒക്കെ ഭയങ്കര രസമാണ്. ഇവിടെ ഒരു, അതെ, ഇവിടെ ഒരുപാട് ഫാം ഏരിയ ഒക്കെ ഉണ്ട്.
കാടും പുഴയും റോഡും തോടും.
ഇപ്പൊ ഈ നല്ല രസമില്ലേ നമ്മൾ പണ്ട് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള രീതിയിലുള്ള സ്ഥലങ്ങളൊക്കെ. അപ്പൊ ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ബീച്ച് എന്ന് പറയുന്നത്. നോക്കിക്കേ, എന്തോരം നീളത്തിൽ ഇങ്ങനെ കിടക്കണേന്ന് നോക്കിക്കേ. ഇത് ലൈക്ക് നമ്മുടെ ഒരു ഹാഫ് മൂണിനെ പോലെയൊക്കെ നമുക്ക് തോന്നിക്കും. ഒരറ്റം മുതൽ അങ്ങ് അറ്റം വരെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക. അതും ഈ പെബിൾസ് ബീച്ചാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പൊ ഈ ഒരു സ്പോട്ടിലേക്കാണ് നമ്മളിപ്പോ പോകാൻ പോകുന്നത്. അവിടെ പോയിട്ടാണ് നമ്മുടെ ബാക്കി കലാപരിപാടികളൊക്കെ. അടിപൊളിയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പോയി നോക്കാം. അപ്പൊ ദേ നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി, ചൂണ്ടയല്ല, നമ്മുടെ ടെന്റ് അടിച്ച് നോക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇവിടെ ഒരു ബീച്ചിലെത്തിയിരിക്കുകയാണ് അല്ലേ?
നമ്മൾ ആദ്യം ടെന്റ് നമ്മൾ ആദ്യം അടിച്ചു നോക്കാൻ പോവാണ്.
അതെ,
അതെങ്ങനെയാണ് വർക്കിംഗ് ആണോ എങ്ങനെയാണ് അതിനൊക്കെ.
നമ്മളാണെങ്കിൽ ഇന്ന് ഇവിടെ സ്റ്റേ ഒന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ഒക്കെ എങ്ങനെയുണ്ട്, ഈ ടെന്റ് വർക്കിംഗ് ആണോ, ഇത് ചേട്ടൻ ഫേസ്ബുക്ക് മാർക്കറ്റ് വഴി വാങ്ങിയതായിരുന്നു. അപ്പൊ അത് വർക്കിംഗ് ആണോ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പണ്ട് മറ്റേ സെയിൽസിന് പറഞ്ഞ ആൾക്കാരില്ലേ ബാക്കെട്ട്, അതേപോലെ ഉണ്ട് ചേട്ടൻ ബാണ്ടക്കെട്ടൊക്കെ ആയിട്ട് പോണത് കാണാൻ. ഇവിടെ അടിപൊളി സ്പോട്ടൊക്കെ ഉണ്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പൊ ജസ്റ്റ് പോയി നോക്കിയിട്ട് കാണിച്ചു തരാം. ഇവിടെ നമുക്കൊരു ടോയ്ലറ്റ് ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീമെയിൽസിനും മെയിൽസിനൊക്കെ സെപ്പറേറ്റും കാര്യങ്ങളൊക്കെ, അതും നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റും.
Look at that dog there. നോക്ക്, എന്നാ ഭംഗിയാ നോക്കൂ.
ആ കൊച്ചു ആ പട്ടീനെ കണ്ടാ എന്നെ ഭംഗിയാ നോക്കിയേ. അപ്പൊ നമ്മളാണെങ്കിൽ ആ ഒരു ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് സാൻഡ് ബീച്ചാണ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ പെബിളൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ആയി കിടക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഭയങ്കര തരി തരി പോലത്തെ നമ്മളെ ചരലില്ലേ, അതേപോലത്തെ ഞങ്ങളുടെ നാട്ടിലെ ചരൽ എന്നാ പറയുന്നത്, അതേപോലത്തെ ഒരു സംഭവമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് സാൻഡ് എന്ന് പറയുമ്പോൾ. പക്ഷെ കയ്യിൽ പൊടിയൊന്നും ആവുന്നുമില്ല, കല്ല കല്ല അഴുക്കോലും ഇല്ല. കുളിച്ചിട്ട് വരുമ്പോഴേ കാലേ മണ്ണ് പറ്റുന്നുള്ള പേടിയൊന്നും വേണ്ട ഇതിന്. അതെ, ഞങ്ങളെല്ലാരും ബീച്ചിലേക്ക് ഇങ്ങനെ വായി നോക്കി ഞങ്ങളിങ്ങനെ നടക്കുവാണ്. എടാ ലവ് വരച്ചതാണോ ഇത്? നിങ്ങളുടെ ലവ് എന്താ എങ്ങോട്ടിച്ചിരിക്കണേ? ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ ഇത്.
പിന്നെ
ഇത് പിടിച്ചോ ചേട്ടൻ ഒറ്റയ്ക്ക് പിടിച്ചോണ്ട് വന്നേ. വാ, നമുക്ക് എല്ലാവർക്കും കൂടെ പിടിക്കാം. വെയിറ്റ് പറഞ്ഞില്ലേ?
കുറച്ച് വഴി വേണം കേട്ടോ.
അനുവാണ് ഇവിടെ വഴി തെളിച്ച് വരണത്. അപ്പൊ നമ്മളിത് ഇവിടെ ഈ സ്പോട്ടിൽ അടിക്കാം കേട്ടോ. ഇവിടെ ഈ ഒരു സ്പോട്ട് നല്ല രസമില്ലേ, നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് ഇവിടെ അടിച്ചു നോക്കാം. അവിടെ അപ്പുറത്ത് രണ്ടുപേര് ടെന്റ് അടിച്ചിട്ടുണ്ട്, അവര് നമുക്ക് കൂട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ അടിച്ചു നോക്കാം അല്ലേ? ഇതിനെ ചുറ്റികയും കാര്യങ്ങളൊക്കെ ഉണ്ട് അടിച്ചു താത്താനുള്ള.
നമ്മുടെ കൈയാണ് ചുറ്റിക.
കല്ലെടുത്ത് അടിക്കാൻ. അപ്പൊ ദേ ഓരോ ടെന്റിന്റെ ഓരോ സാധനങ്ങളൊക്കെ നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ എടുത്തിട്ടോണ്ടിരിക്കുക. ഇത് മറ്റേ ടെന്റിന്റെ ലൈറ്റ് ഇല്ലേ, അതാ. ഇത് സോളാറാണോ? അല്ലല്ല, അതേ ലൈറ്റ് കത്തിയിട്ടുണ്ടത്.
ഞാനിപ്പോ
അത് മറ്റേ റൊട്ടേറ്റ് ചെയ്ത് പവർ വരുത്തണ. പിന്നെ ദേ ഇതൊക്കെ നമ്മുടെ സ്ലീപ്പിംഗ് ബാഗും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഇത് ചേട്ടൻ എത്ര പൗണ്ടിനാണ് കേട്ടോ ഫേസ്ബുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയേ?
50 മിനിറ്റിന് മേടിച്ച.
50 പൗണ്ട്. നമ്മുടെ 5000 രൂപ ആ ഒരു പ്രൈസിനാണ് ഇത് ഇത്രയും സാധനങ്ങൾ നമ്മൾ വാങ്ങിയത്. ചേച്ചി ഭയങ്കര കറക്കമാണല്ലോ, അതിനെ കറക്കി വീഴ്ത്തോ?
നല്ല ചളി മാറിപ്പോയി.
ഓക്കെ, ഇനി ഇത് ടെന്റ് അടിക്കണ എങ്ങനെയാന്ന് നോക്കട്ടെ. ഇതിന്റെ ഒരറ്റം പിടിക്കട്ടോ. ഇതാണ് മെയിൻ സാധനം.
എന്തെങ്കിലും അറിയോ?
ഒരു ഉണ്ടേ അറിഞ്ഞുകൂടാ. ഇതാ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് ഇത്. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാന്ന്.
ഇത് നിങ്ങൾ പിടിച്ചോണ്ട് നിന്നിട്ടുള്ള പരിപാടിയോ?
അല്ല, ഫ്രണ്ട് വരുന്ന അവിടെ.
ആ, അനുവിനെ മാത്രമായിട്ട് അകത്ത് കയറ്റും. ഫ്രണ്ട് ഏതാ?
ഫ്രണ്ട് അത് നീ നിൽക്കുന്ന ഭാഗം ഫ്രണ്ട്.
ഓക്കെ,
ഓക്കെ, ഇപ്പൊ ഇനി താഴ്ത്തു
ടെന്റ് റെഡി. അകത്ത് കയറിക്കോ, അകത്ത് കയറിക്കോ. ആദ്യമേ കുറ്റിയടിക്കണം. കമ്പീട് കമ്പീട്
കമ്പി കമ്പി.
ഇതിനകത്ത് എത്ര കമ്പാർട്ട്മെന്റ് ഉണ്ട്?
ഇതിനകത്ത് 3 കമ്പാർട്ട്മെന്റ്.
3.
ഒരു ഹോളും രണ്ട് മുറിയുള്ള ഒരു സാധനമായി കിടക്കുന്നത്.
അപ്പൊ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. 4 കമ്പി ഉണ്ടായിരുന്നു, അത് കയറ്റി കഴിഞ്ഞ് ഇനി നമുക്ക് കുറ്റി അടിക്കണം.
യെസ്, അങ്ങനെ ടെന്റിന്റെ ഏതോ ഒരു ഭാഗം കണ്ടു കിട്ടി. ദേ കല്ല് വെച്ച് കുറ്റി അടിച്ച് വെക്കുന്നു.
ചുറ്റികയില്ല, കല്ലേ ഉള്ളൂ. പക്ഷെ ഇതിനു മുമ്പ് വേറെ എന്തൊക്കെയോ ചെയ്യാനുണ്ട് സത്യം പറഞ്ഞ. ഇപ്പൊ നമ്മൾ നമ്മുടെ ബേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ കണ്ടുപിടിക്കണം. ഇത് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞാനിവിടെ ആദ്യമായിട്ടാണ് ഈ ഒരു ടൈപ്പ് ടെന്റ് ഇത് ചെയ്യുന്നത്. പണ്ട് സൂര്യനെല്ലി പോയപ്പോ ടെന്റ് അടിച്ചിട്ടുണ്ട്, അതിന്റെ ഒരു ഓർമ്മയിലാണ് ഇതെല്ലാം തട്ടിക്കൂട്ടണത് സത്യം പറഞ്ഞ. അറിയത്തില്ല, ചെയ്ത് നോക്കാം. എന്താണ് അങ്ങനെ ഒരു ഇത്. ഇത് വലിയ അത്യാവശ്യം വലിയൊരു ടെന്റാണ് ഇത്. അടിയിലത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇട്ട് നോക്കണം. അതേ നമ്മുടെ ഒരു ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്നത് ഇതാണ്.
അങ്ങനെ ഞാനിപ്പോ ടെന്റിന്റെ അകത്താണ് ഇരിക്കുന്നത്. ഇവിടെ വല്ല തുണിയും വിരിച്ചിരുന്നെങ്കിൽ സുഖമായിട്ടിരിക്കായിരുന്നു. ഇതിപ്പോ ഞാൻ മണ്ണിരിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു.
ഇത് എത്തത്തില്ല, നമ്മൾ അടിച്ച ഇത് ശരിയല്ല. അങ്ങനെ നമ്മളാണെങ്കിൽ ഓൾമോസ്റ്റ് നമ്മുടെ ഫിനിഷ് ചെയ്തു. പക്ഷെ നമ്മളത് കംപ്ലീറ്റ് ഒന്നും ചെയ്യുന്നില്ല. നമ്മളത് ഫ്രണ്ടിൽ നമ്മുടെ ആ ഒരു എന്താ പറയുക, ഇതിനെന്താ പറയുന്നത്, സിറ്റ് ഔട്ട്. നമ്മുടെ സിറ്റ് ഔട്ടാണ് ഇതല്ലേ ഇത്. സിറ്റ് ഔട്ടൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങളൊരു ബെഡ്റൂം ഇവിടെ സെറ്റ് ചെയ്ത് മറ്റേത് കണക്ട് ചെയ്തില്ല. 2 ബെഡ്റൂമാ, ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, ഇതൊരു ഹോള്.
2 ബെഡ്റൂം ഹൗസ്.
ബാത്റൂമിനവിടെ പോവും.
നമുക്ക് അപ്പുറത്ത്
അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു ടെന്റും പരിപാടിയൊക്കെ.
ആര് പറഞ്ഞു?
ഇത് നമ്മൾ ബേസിക്കലി നമ്മൾ അടിച്ചു നോക്കാനാ, പുതിയ നമ്മൾ സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതല്ലേ. അപ്പം നമ്മൾ എങ്ങനെയാണ് പരിപാടി എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട് അനുവേ?
കൊള്ളാം. ചേച്ചി പറയായിരുന്നു മറ്റേ നമ്മള് കഞ്ഞിയും കൂട്ടാനൊക്കെ കളിക്കാൻ വേണ്ടിട്ട് കുഞ്ഞ് ഇതൊക്കെ ഉണ്ടാക്കി അതിൻ്റെ അകത്ത് ഇരിക്കില്ല,
പണ്ട് നമ്മള്
പണ്ട്
അതുപോലൊരു
കുഞ്ഞിലെ
ചെറുപ്പത്തില് ടെന്റ് അടിക്കണ്ടേ, ടെന്റ് ലൈഫ് പോണ്ടേ?
ഫീലാണ്.
ടെന്റ് ലൈഫ് ആണോ എന്നിട്ട് വേണോ അടിച്ചു കളിക്കാൻ.
നമുക്ക് കുക്കിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് ഒരു ദിവസം നമുക്ക് എന്തായാലും ടെന്റ് ലൈഫ് നമ്മൾ ചെയ്യണം. ചേട്ടന്റെ ഭയങ്കര പരിശ്രമമായിട്ടുള്ള ഓ വിഷയം.
24 hours in a tent.
ആ
അപ്പം ഇതൊക്കെയാണ് ഈ ഒരു ടെന്റിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നമ്മളാണെങ്കിലുണ്ടല്ലോ ശരിക്കും സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഞങ്ങൾ എടുത്തില്ലല്ലേ? അതെന്താ എടുക്കാൻ?
കുറെ സാധനങ്ങൾ എടുത്തില്ല. നമ്മളിതൊന്ന് അടിച്ചു നോക്കുക എന്നുള്ള മാത്രമേ നമ്മുടെ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇന്ന് എന്തായാലും നൈറ്റ് സ്റ്റേ ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ലായിരുന്നല്ലോ. ജസ്റ്റ് വരിക, ഈ സ്ഥലം കാണുക, പോവുക.
കാരണം ഇത് അടിച്ചു നോക്കിയാലല്ലേ ഇതിന്റെ എന്തൊക്കെ പോരായ്മ ഉണ്ടെന്ന് മനസ്സിലാവും.
അല്ല, സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പൊ അടിച്ചപ്പോഴാണ് നമുക്കിത് എങ്ങനെ വെക്കേണ്ടതെന്ന് മനസ്സിലായത്. ഞങ്ങളിവിടെ കിടന്ന് 1 മണിക്കൂർ ഫൈറ്റ്. സംഭവം നിസ്സാരമായിരുന്നു, പക്ഷെ ഫൈറ്റിന്
എന്റെ എപ്പോഴും പറയും ഒരു 5 മിനിറ്റ്, ഒരു 5 മിനിറ്റ്.
അതെ, 5 മിനിറ്റ്.
പക്ഷെ ഇപ്പൊ റെഡിയായി, എന്തായാലും സംഭവം ശരിയായി. ഇനി എന്തായാലും അടുത്ത ദിവസം നമ്മളൊന്ന് ടെന്റ് ലൈഫ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതായിരിക്കും അല്ലേ? അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ടെന്റ് എല്ലാം മടക്കി നമ്മളിത് ഇപ്പം എവിടെയാണ് വന്നേക്കുന്നേ?
നമ്മൾ റാപ്സീഡ് ഫാമിൽ വന്നേക്കുന്നു.
അതെ, നമ്മൾ പോകുന്ന വഴി ഇതേ അടിപൊളി ഒരു റാപ്സീഡ് ഫാമല്ല ഒരു ഫീൽഡ് ഉണ്ട്. അപ്പോൾ അവിടെ അത് ഇങ്ങനെ ഞങ്ങൾ ചുമ്മാ കണ്ടപ്പോൾ ചുമ്മാ ഭംഗി കണ്ടിട്ട് ഇറങ്ങിയതാണ്. നമ്മുടെ മറ്റേ വിഷുവിൻ്റെ കൈ നീട്ടം അല്ലേ? വിഷു കൈ നീട്ടത്തിന് ഇവിടെ എല്ലാവരും യൂസ് ചെയ്യണ ഇതല്ലേ?
വിഷുക്കൊന്ന.
വിഷുവിൻ്റെ ടൈം ആകുമ്പോൾ എല്ലാവരും ഇതിൻ്റെ ഇതിട്ടിട്ട് വീഡിയോ ഇട്ടിട്ട് തുടങ്ങും അല്ലേ?
അതെ, വിഷു ടൈം ആകുമ്പോൾ വിഷുക്കൊന്നായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നമ്മുടെ ഇവിടുത്തെ rapeseed. Will you marry me?
പിന്നെന്താ കേട്ടാലോ. ഓ, ഈ സംഭവം ഏത് പൂവിൽ നിന്ന് ഉണ്ടാകുന്നതെന്നറിയോ?
ഈ പൂവിന്.
അതെ, ഈ പൂവിൽ നിന്നാണ് ദേ നമ്മുടെ ഈ ഊതി പറപ്പിക്കുന്ന സാധനം ഉണ്ടാകുന്നത് ശരിക്കും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫിഷിംഗ് ആക്സസറീസ് ഒക്കെ കിട്ടുന്ന ആ ഒരു ഷോപ്പ്. ഇതിനകത്ത് നമുക്ക് ഒരുപാട് വെറൈറ്റി, നമ്മൾ ഇതുവരെയും കാണാത്ത തരത്തിലുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഞങ്ങളിതേ വാങ്ങാൻ പോകുന്നത് ഈ ഒരു ഫെദറും ഈ ഒരു വെയിറ്റൊക്കെയാണ്. പലതരം വെയിറ്റും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ഷോപ്പ് നിറച്ച് ഫിഷിങ്ങിന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെന്റ്സ് മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമുക്ക് റോഡും റീലൊക്കെ അങ്ങനെയൊക്കെ കാണാൻ പറ്റും. ഈ ഒരു റീലിനൊക്കെ 100 പൗണ്ട്സ് ആണ് റേറ്റ് വരുന്നത്. ഇതിൽ കൂടിയതുമുണ്ട്, അതിൽ കുറഞ്ഞതുമുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഫ്രോസൺ ഫിഷുകളും നമുക്ക് കിട്ടും. ചിലത് വൈറ്റായിട്ട് ഉപയോഗിക്കാനാണ്, ചിലത് നമുക്ക് കുക്കിംഗ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഈ തരം വെയിറ്റ് ഒന്നും നമ്മളാരും അങ്ങനെ കണ്ടിട്ടുണ്ടാകത്തില്ല. ഞാൻ നാട്ടിൽ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഒരുപാട് പേര് ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. സീ ഫിഷിങ്ങിനാണ് ഏറ്റവും കൂടുതൽ ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനത്തെ കുറേ ലൂറുകളൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ തന്നെയൊക്കെയാണ്. ഒരുപാട് കൂടിയ റേറ്റിലുള്ള റീലും പരിപാടിയൊക്കെ നമുക്കിവിടെ ഉണ്ട്. കുറഞ്ഞതുമുണ്ട് കൂടിയതുമുണ്ട്. അങ്ങനെ ഞങ്ങൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഇപ്പം ഞങ്ങളുടെ ഫിഷിംഗ് സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പം ചേട്ടൻ ചേച്ചിയും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. പക്ഷേ ഈ ഒരു വ്ളോഗിൽ fishing വ്ളോഗ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, അത് അടുത്തൊരു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഫെദർ, ഇതാണ് നമ്മൾ ലൂറായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് കണ്ടല്ലേ, ഇതിന് 1.89 പൗണ്ട്സ് ആണ് റേറ്റ് വരുന്നത്. ഇത് നമ്മളൊരു 5 എണ്ണം വാങ്ങി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വെയിറ്റ്. നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. ഇത് സൈസ് 3 ആണിത്. ഇത് 1 to 10 വരെയൊക്കെ, 10 അല്ല 7 8 വരെയൊക്കെ സൈസ് ഉണ്ട് ഇത്. ഈ ഒരു 5 ഫെദറും 8 വെയിറ്റ് അല്ലേ നമ്മളെടുത്ത? 8 വെയിറ്റിനും കൂടെ ഞങ്ങൾക്ക് പ്രൈസ് വന്നത് 15 പൗണ്ടാണ്. അപ്പം നമ്മുടെ നാട്ടിൽ 1500 രൂപ ആ റേഞ്ച് വരും. നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല സത്യം പറഞ്ഞാൽ. ഞങ്ങൾ കുറച്ച് ഹറിബറി ആയിപ്പോയി. പാർക്കിങ്ങിൻ്റെ കുറച്ച് സീനുള്ളത് കാരണം ഞങ്ങൾ കുറച്ച് ധൃതിയിൽ ഇറങ്ങി പോകുന്നു. നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ വേറൊരു ദിവസം നിങ്ങളത് കാണിച്ചു തരാം, ഇവിടുത്തെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
അതുവരേക്കും ബൈ.